ഇവിടെ ഒരു മോനെ കണ്ടോ, നല്ല കണ്ണൊക്കെ എഴുതിയിട്ട്.
रोहित।
രോഹിത്, മോന്റെ പേര് രോഹിത് എന്നാണ്.
सर यहाँ
അതുകൊണ്ട് എന്ത് രസമുള്ള മോനാ. എല്ലാവർക്കും jithuz Journey പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ യാത്രയിലാണ്. അപ്പൊ നമ്മുടെ നാഷണൽ ഹൈവേയുടെ സൈഡിലായിട്ട് തന്നെ ഒരു വ്യത്യസ്തമായ ഒരു കച്ചവടം കണ്ടു. ഇവർ രാജസ്ഥാനിൽ നിന്ന് വന്ന ആളുകളാണ്. അപ്പൊ ഇവര് പിന്നെ ഒരുപാട് ടോയ്സ് കാറുകൾ, കുട്ടികൾക്ക് പഠിക്കാനുള്ള ചെറിയ ടേബിളുകൾ, അതുപോലെ സൺ പ്രൊട്ടക്ഷൻ അല്ലേ, സൺഗാർഡ് ഇല്ലേ, ഈ നമ്മുടെ വണ്ടികളുടെ ഒക്കെ സൈഡിൽ വെക്കുന്ന സൺഗാർഡ്, അങ്ങനത്തെ കുറെ സാധനങ്ങൾ വിൽക്കുന്ന വ്യാപാരികളാണ്. പക്ഷെ എന്നെ വളരെ കൗതുകപ്പെടുത്തിയെന്ന് വെച്ചാൽ ഇവരൊരു പിക്കപ്പ് വാനിലാണ് താമസിക്കുന്നത്. അവിടുന്ന് കൊണ്ടുവന്ന പിക്കപ്പ് വാനിലാണ് ഈ സാധനങ്ങൾ കൊണ്ടുവന്നത്. അതേപോലെ തന്നെ അത് രണ്ട് തട്ടാക്കിയിട്ട് രണ്ട് നിലയാക്കിയിട്ട് അതിനകത്ത് താമസിക്കാനുള്ള സൗകര്യവും ഭക്ഷണവും പാകം ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇവിടെ ആ അറേഞ്ച്മെന്റ് ഒന്ന് കണ്ടു നോക്കാം. നേരെ വീഡിയോയിൽ പോയിട്ട് നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോരോ. ഓക്കെ, ഇതാണ് നമ്മൾ പറഞ്ഞ വ്യാപാരം. ഇവിടെ ഒരുപാട് സ്റ്റഡി ടേബിളുകൾ വെച്ചിട്ടുണ്ട്, ആ കുട്ടികൾക്കൊക്കെ പറ്റിയ സ്റ്റഡി ടേബിൾ. അത് കഴിഞ്ഞാൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ ടോയ്സുകളാണ്. ഇതൊക്കെ നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തായിരുന്നു. ഇങ്ങനത്തെ നല്ല കിടിലൻ ട്രാക്ടറുകൾ ഉണ്ടോ, നല്ല രസകരമായ ട്രാക്ടറുകൾ നമുക്ക് കാണാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പുതുമ എന്ന് പറയുന്നത് ഇവിടെ വേറെ കുറേ വണ്ടികളാണ്, വലിയ വലിയ വണ്ടികൾ. അതായത് നമ്മുടെ ഫോർച്യൂണറിൻ്റെ ഒക്കെ മിനിയേച്ചർ, ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഒരു ചെറിയ തട്ടൊക്കെ അടിച്ച് സ്റ്റാൻഡൊക്കെ അടിച്ചിട്ട് ഒരു പല രീതിയിലുള്ള വാഹനങ്ങളാണ് ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതുണ്ട് അഡ്വഞ്ചർ ആയിട്ടുള്ള നമ്മുടെ പിന്നെ ഓഫ് റോഡ് വണ്ടികളടക്കം ഉണ്ട് എന്നുള്ളതാണ്. ഇവരുടെ തന്നെ പിക്കപ്പ് വാനുകളുണ്ട്, അതേപോലെ ഫോർച്യൂണർ ഉണ്ട്. ഏഹ് ഇതുണ്ടോ, ഇങ്ങനത്തെ ഒരു പിക്കപ്പ് വാനിലാണ് ഇവർ വന്നത്. വന്നിട്ട് ഇതേപോലെയാണ് ഇവർ പിന്നെ വാൻ അറേഞ്ച് ചെയ്തിട്ട് ഇതിനകത്ത് താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിരിക്കുന്നതെന്ന്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഇവരുടെ വാഹനം. ഇതുണ്ട്, നല്ല രസകരമായിട്ടുള്ള തന്നെയാണ് ഈ വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. ഇതുണ്ടോ, ഇത് മൂടിയിട്ടൊക്കെയാണ്, ഗ്രീൻ നെറ്റൊക്കെ ഇട്ട് മൂടിയിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കണ്ടു നോക്കാം നമുക്ക്. അപ്പൊ ഇങ്ങനെയാണ് ഇവരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ. നല്ല അടിപൊളിയായിട്ട് സ്വന്തം വീട് പോലെ തന്നെയാണ്. ഇവിടെ കിച്ചൺ ഉണ്ട്, ഇതുണ്ടോ കിച്ചൺ. ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു താമസ സൗകര്യം എന്ന് പറയുന്നത് ഇതാണ്. കണ്ടോ, ഒരു ഒരു നമ്മുടെ അടുത്തോളം പറഞ്ഞു കേട്ടോ. ആ നല്ല രസകരമായിട്ട് മുകളിൽ കിടക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ താഴെ ഇവരുടെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. നല്ല രസകരമായിട്ട് തന്നെയാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതുണ്ടോ, ഇതിന്റെ മുകളിലൊക്കെ എന്ത് രസമാന്ന് നോക്കും. നല്ലൊരു ബിസിനസ് ആട്ടോ. പല നാടുകളിൽ ഇങ്ങനെ പോയി കണ്ട് നാട് കണ്ട് അതുപോലെ ബിസിനസ് നടത്തി ഫാമിലിയോട് കൂടി നാട് കാണാം, പോണ വഴിക്ക് ഭക്ഷണമൊക്കെ വെച്ച് കഴിച്ച് നല്ല രസകരമായിട്ട് നമ്മുടെ സന്തോഷ് ജോർജ് സാറിന്റെ സഫാരി ചാനലിലൊക്കെ പറയുന്ന പോലെ തന്നെ അവരുടെ കാരവാനിൽ പല രാജ്യങ്ങൾ പല സ്റ്റേറ്റുകൾ ഇങ്ങനെ കണ്ടുപോകുന്ന കാഴ്ചകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ, അതുപോലെയൊക്കെ നമുക്ക് തോന്നുക. അപ്പൊ ഇതുണ്ട്, ഇവിടെ ഒരു മോനെ കണ്ടോ, നല്ല കണ്ണൊക്കെ എഴുതിയിട്ട്.
रोहित।
രോഹിത്, മോന്റെ പേര് രോഹിത് എന്നാണ്.
सर यहाँ
അതുകൊണ്ട് എന്ത് രസമുള്ള മോനാ നോക്ക്. അപ്പൊ ഒരു ഫാമിലി ആയിട്ട് ഇങ്ങനെ വന്നിട്ടുള്ള കാഴ്ചയാണ്. ഇന്ന് വന്നിട്ടുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പോഴാണ് നമ്മളിത് കണ്ടത്, നമ്മൾ യാത്രയിൽ കണ്ടതാണ്. നല്ല രസകരമായ ഒരു കാഴ്ച അല്ലേ? അപ്പൊ ഇതുണ്ടോ, ഇതാണ് ഇവര് കിടക്കാനൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലം. നല്ല അടിപൊളി സ്ഥലം അല്ലേ? നോക്ക്, എനിക്ക് വളരെ കൗതുകം തോന്നി എന്നുള്ളതാണ്. നമ്മൾ യാത്രയെ സ്നേഹിക്കുന്നവരൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു പോകും. കാരണം ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റുന്നൊരു കാര്യം രസമാണല്ലോ. അപ്പൊ നമ്മൾ യാത്രയിൽ കണ്ട ഒരു രസകരമായ കാഴ്ച നിങ്ങളിലേക്കൊന്ന് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവരെ കണ്ടു, ഇവരോട് സംസാരിച്ചു, കുറച്ചു നേരം ഇവരുമായിട്ട് ഇടപഴകി. അപ്പൊ ഇവര് പറഞ്ഞെന്താ വെച്ചാൽ ഈ സ്പോട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കണം, ആ ആളുകൾക്ക് അറിയില്ല, ഒന്ന് കാണാനാന്ന് പറഞ്ഞു. അപ്പൊ ഈ സ്ഥലം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാലിക്കറ്റ് മൈസൂർ ദേശീയപാതയിൽ നമ്മുടെ കൃഷ്ണഗിരി, സുൽത്താൻ ബത്തേരിക്ക് അടുത്ത് കൃഷ്ണഗിരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഇവരിങ്ങനെ അങ്ങോട്ട് പോകുന്നതിനനുസരിച്ച് ഒരുപാടുണ്ട്. ഇവരൊരു ടീമായിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവർക്കും ഓരോ വണ്ടിയുണ്ട്. ആ വണ്ടിയിൽ വീടും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.